നിങ്ങൾ സത്യസന്ധനായ ഒരു അധികാരിയാണെന്ന് കൊട്ടാരത്തിലെ ഖജനാവ് സൂക്ഷിപ്പുകാരൻ പറഞ്ഞതായി നാം ഓർക്കുന്നു. ദേ നോക്ക്, അഴിമതി ചെയ്തിട്ടില്ലാത്ത നിങ്ങളെ കടുത്ത അഴിമതിക്കാരനാക്കി രേഖകൾ ചമയ്ക്കാൻ നമുക്കറിയാം. അത് മഹാരാജാവിന് സമർപ്പിച്ചാൽ നിങ്ങൾക്ക് തൂക്കുമരമാകും വിധിക്കുക.
അങ്ങനെ തൂക്കുമരമാണ് ഭഗവാൻ എനിക്ക് വിധിക്കുന്നതെങ്കിൽ സന്തോഷത്തോടെ നാം അത് സ്വീകരിച്ചോളാം. പിന്നെ മേലധികാരി ആയതുകൊണ്ടൊന്ന് ഓർമ്മിപ്പിക്കുക, വിളിച്ച വിളി കേൾക്കുന്ന മൂർത്തിയാ തൃക്കടയൂർ പെരുമാൾ. വഴിവിട്ട് പ്രവർത്തിച്ചവർക്കൊക്കെ തക്കതായ തിരിച്ചടി കിട്ടിയ അനുഭവങ്ങൾ വേറെയുണ്ട്.
ഊവോ, എങ്കിൽ നമുക്കതൊന്ന് കാണണമല്ലോ. അധികാരിക്കിപ്പോ പോകാം.
ഓ, ആയിക്കോട്ടെ. ഒരു കാര്യം കൂടി ഒന്ന് ഓർമ്മിപ്പിച്ചോട്ടെ. തൂക്കുമരം ദേ അങ്ങ് ദൂരെ ഉയരത്തിലാണ്. അത് താഴ്ന്ന് അങ്ങയുടെ മുന്നിൽ വന്ന് അങ്ങയുടെ കഴുത്തിലൊരു കുരുക്ക് മുറുകാൻ തൃക്കടയൂരപ്പൻ മൂന്നാം തൃക്കണ്ണൊന്ന് ചിമ്മിയാ മതി. അതിനുള്ള സാഹചര്യം അങ്ങായിട്ടുണ്ടാക്കരുത്.
അയാളുടെ ഒരു ഉപദേശം. എല്ലാവരെയും ഒന്നൊന്നായി ഒതുക്കുന്നുണ്ട് നാം.
തൃക്കടയൂരപ്പ, നന്ദിവാഹന, പാർവതീപതേ, ഒടുവിൽ അങ്ങയുടെ ചവിടികളിലേക്ക് തന്നെ ഞാൻ മടങ്ങി വന്നിരിക്കുന്നു. പല രൂപത്തിലും ഭാവത്തിലും ശക്തിയിലും ചൈതന്യത്തിലുമുള്ള അങ്ങയുടെ എത്രയോ ദേവാലയങ്ങളിൽ ദർശനം കഴിച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മഹത്തായ തീർത്ഥയാത്ര, ബൃഹത്തായ പുണ്യഫലങ്ങളും അനുഗ്രഹിക്കണേ ദേവാ.
ആ, നമസ്കാരം.
നമസ്കാരം തിരുമേനി.
ഒത്തിരി നാളായല്ലോ ക്ഷേത്രത്തിൽ കണ്ടിട്ട്. എവിടെയായിരുന്നു?
എത്ര കാലമെന്ന് വെച്ചാ തറവാട്ടിൽ ഒറ്റയ്ക്ക് കഴിയുന്നത്? ഞാനൊരു തീർത്ഥാടനത്തിന് പോയിരുന്നു. എത്രയോ ശൈവശക്തി കേന്ദ്രങ്ങൾ, മഹാദേവ പ്രഭാവം വിളിച്ചോതുന്ന എത്രയോ കഥകൾ, എത്രയോ ശിവപാദന്മാരുമായി വിലപ്പെട്ട അനുഭവങ്ങൾ പങ്കുവച്ചുള്ള ജീവിതം. ദിവസങ്ങളും മാസങ്ങളും പോയതറിഞ്ഞില്ല. ഇന്നലെയാണ് മടങ്ങിയെത്തിയത്. കുറെ നാൾ കേൾക്കാതിരുന്ന എൻ്റെ ശബ്ദം തൃക്കടയൂരപ്പനും കേൾക്കണമല്ലോ.
നന്നായി. മീനാക്ഷിയെ കണ്ടിരുന്നോ?
ഇല്ല, മകളെ കാണാൻ ധൃതിയായി. ഉടനെ പോയെന്ന് കണ്ടിട്ട് വരണം.
അങ്ങയെ അറിയിക്കാതിരിക്കുന്നത് മര്യാദയല്ല. അറിയിക്കാൻ പ്രയാസവുമുണ്ട്. എന്നാലും
എന്താ തിരുമേനി?
മീനാക്ഷി ഇപ്പോ ഈ ക്ഷേത്രമണ്ഡപത്തിലാണ് താമസം.
ക്ഷേത്രമണ്ഡപത്തിലോ? ഭർത്താവിൻ്റെ തറവാട്ടിൽ അവൾക്ക് എന്താണ് സംഭവിച്ചത്?
അവിടുത്തെ അവസ്ഥ അറിയാമല്ലോ. വ്യാപാരം തുടങ്ങാനുള്ള ആവശ്യത്തിനായി പച്ചയമാൽ ദൂരെ എങ്ങോ പോയിട്ട് കുറേയായി. ആ തക്കം നോക്കി മണിമേഖലയും ശിവകാമിയും കൂടി മീനാക്ഷിയെ പടിയിറക്കിയതാണ്. അങ്ങയുടെ തറവാട്ടിൽ വന്ന് താമസിക്കാൻ നാം ഏറെ നിർബന്ധിച്ചതാണ്, സമ്മതിച്ചില്ല. അങ്ങയെ അറിയിക്കാൻ നാം ഒരു ദൂതനെ അയച്ചു. തറവാട് പൂട്ടിക്കിടക്കുകയാണെന്നാ നാം അറിഞ്ഞത്.
എൻ്റെ മോളിപ്പോൾ എവിടെയുണ്ട്?
ദേ അപ്പുറത്തെ മണ്ഡപത്തിലുണ്ട്.
ഞാൻ അവളെ പോയിന്ന് കാണട്ടെ തിരുമേനി.
ആ.
അച്ഛാ, അച്ഛനെ ഒന്ന് കണ്ടിരുന്നെങ്കിലെന്ന് ഞാനിപ്പോ ആലോചിച്ചതേ ഉള്ളൂ.
എന്താ മോളെ ഇത്? എത്ര പീഡനങ്ങളുണ്ടായാലും ഭർത്താവിൻ്റെ ഗൃഹത്തിലല്ലേ ഭാര്യ താമസിക്കേണ്ടത്? ഭർത്താവുമായി പിണങ്ങി ക്ഷേത്രത്തിൽ താമസിക്കുന്നത് ആൾക്കാർ പരിഹസിക്കില്ലേ?
അങ്ങനെ ഇതുവരെ ആരും പരിഹസിച്ചില്ല. ഭർത്താവ് തറവാട്ടിലില്ല. അദ്ദേഹം മടങ്ങി വരുന്നതുവരെ ക്ഷേത്രത്തിൽ കഴിയാന്ന് തീരുമാനിച്ച ഞാൻ ഇറങ്ങിയത്. അദ്ദേഹം മടങ്ങി വന്നാലുടൻ ഞാൻ അങ്ങോട്ട് തന്നെ പോകും അച്ഛാ. അയ്യോ, അച്ഛൻ നന്നായി ക്ഷീണിച്ചിരിക്കുന്നല്ലോ.
ഞാനൊരു തീർത്ഥയാത്ര കഴിഞ്ഞ് മടങ്ങിയതേ ഉള്ളൂ. അനവധി മഹാക്ഷേത്രങ്ങൾ സന്ദർശിച്ചു. ഒരു ക്ഷേത്രത്തിലും ഞാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ല, നിനക്ക് വേണ്ടിയേ പ്രാർത്ഥിച്ചുള്ളൂ. എൻ്റെ മകൾക്ക് മനസ്സമാധാനം നൽകണേ. മകളുടെ ഭർത്താവിൻ്റെ മനസ്സ് മാറി അവൾക്ക് സ്നേഹം കൊടുക്കണേന്ന്. എന്നിട്ടിപ്പോ
അച്ഛാ, അരുതച്ഛ, കരയരുത്. അച്ഛന്റെ പ്രാർത്ഥന ഫലിച്ചിട്ടേ ഉള്ളൂ. തറവാട്ടിൽ നിന്നും ഇവിടേക്ക് വന്ന ശേഷം എനിക്കിപ്പോ വലിയ മനസമാധാനമുണ്ട്, ഉറക്കമുണ്ട്. അന്നപാനാദികൾക്ക് മുട്ടില്ല. ഭർത്താവ് മടങ്ങി വരുന്നത് ഭാര്യ സ്നേഹിക്കാനുള്ള മനസ്സുമായിട്ടാണെങ്കിൽ അച്ഛന്റെ പ്രാർത്ഥന എല്ലാ അർത്ഥത്തിലും ഫലിക്കില്ലേ?
കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ക്ഷേത്രവാസം മതിയാക്കാം. നമുക്ക് തറവാട്ടിലേക്ക് പോകാം.
ക്ഷമിക്കണോ അച്ഛ, ഭർത്താവ് മടങ്ങി വരുന്നത് വരെ ക്ഷേത്രവാസമാണെന്ന് ഞാൻ ശപഥം ചെയ്തു പോയി. ശപഥം നിർത്തണമെന്ന് അച്ഛൻ ശാഠ്യം പിടിച്ച് എന്നെ വേദനിപ്പിക്കരുത്.
ഇന്നൊരു ദിവസം തറവാട്ടിൽ കഴിഞ്ഞിട്ട് നാളെ ഇങ്ങ് പോന്നുകൂടെ? രാത്രികാലങ്ങളിലെങ്കിലും തറവാട്ടിൽ കഴിഞ്ഞാൽ മതി.
അപ്പോഴും ശപഥലംഘനമാവില്ലേ? വേണ്ടച്ഛ, രാത്രിയും പകലും പാർവതി സമേതനായി തൃക്കടയൂരപ്പൻ മീനാക്ഷിക്ക് കാവലുണ്ടെന്ന് സമാധാനിക്കുക. സമാധാനമായില്ലേ അച്ഛ? അച്ഛൻ പിണങ്ങിപ്പോവാണോ?
മീനാക്ഷി അച്ഛനോടൊപ്പം സ്വന്തം തറവാട്ടിൽ പോണമായിരുന്നു. കുട്ടി അതിന് വിസമ്മതിച്ചപ്പോ വളരെ വേദനയോടെയാണ് ശങ്കരദാസ് മടങ്ങിപ്പോയത്.
അച്ഛന്റെ അവസ്ഥ ഞാൻ മനസ്സിലാക്കുന്നു തിരുമേനി. പക്ഷേ 41 ദിവസം ക്ഷേത്രത്തിൽ ഭജനം പാർക്കാനാണ് എന്റെ തീരുമാനം. അതിനിടയ്ക്ക് തറവാട്ടിൽ പോകാൻ പാടുണ്ടോ തിരുമേനി?
പാടില്ല തന്നെ. ഭജനം പാർക്കൽ കഴിഞ്ഞിട്ടെങ്കിലും മീനാക്ഷി തറവാട്ടിലോട്ടൊന്ന് പോണം. അച്ഛൻ അതൊരു ആശ്വാസമായിരിക്കും.
ശരി തിരുമേനി.
ആ മേൽശാന്തി അദ്ദേഹം എത്തിയല്ലോ. വണക്കം മേൽശാന്തി അദ്ദേഹം.
വണക്കം.
സൗഖ്യമാണോ മീനാക്ഷി?
സൗഖ്യം. തിരുമേനിയുടെ വേളിയുടെ അവസ്ഥയാണ് അറിയേണ്ടത്.
ഓ, പറയത്തക്ക ഭേദമൊന്നുമില്ല മീനാക്ഷി. സാധു പ്രകൃതിയായ അവളെ ഭഗവാൻ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല.
കൂടുതൽ ആരോഗ്യവതിയായി തിരിച്ചു വരാനുള്ള ഭഗവാന്റെ പരീക്ഷണമാണ് തിരുമേനി. ആശ്വസിക്കുക.
ആ, ആശ്വസിക്കാം. പുതിയ മേലധികാരി നമ്മെ കാണണമെന്ന് അറിയിച്ചതുകൊണ്ടാ വന്നത്. എവിടെയാ മേലധികാരി?
നാം ഇവിടെ തന്നെയുണ്ട്.
നമസ്കാരം മേലധികാരികളെ. നാമാണ് ഇവിടുത്തെ മേൽശാന്തി.
ഇപ്പോഴെങ്കിലും മേൽശാന്തി തിരുമനസ്സിന് ഇങ്ങോട്ടൊന്ന് എഴുന്നള്ളാൻ തോന്നിയല്ലോ, സന്തോഷം. എന്താ കീഴ്ശാന്തി, ഒരു സിംഹാസനം എഴുന്നള്ളിക്കാമായിരുന്നില്ലേ തിരുമനസ്സിന് ഇരുന്നരുളാൻ? ക്ഷേത്രത്തിൽ ശാസ്ത്രവിധിപ്രകാരം പൂജ ചെയ്യേണ്ട മേൽശാന്തി ഇത്ര ദീർഘമായ അവധിയെടുക്കാൻ പാടുണ്ടോ?
നമ്മുടെ വേളിക്ക് ദീനം കലശലാണ്.
ഉവ്വോ, എങ്കിൽ വൈദ്യരെ കാണിച്ച് ചികിത്സിക്കുകയാണ് വേണ്ടത്. ഭർത്താവ് വളർത്തുനായെപ്പോലെ 60 നാഴിക നേരവും കാവലിൽ നിന്നാൽ അസുഖം മാറില്ല. പൂജകളൊന്നും ശാസ്ത്രീയ വിധിപ്രകാരം നടക്കാത്തതിനാൽ ദൈവചൈതന്യം മറഞ്ഞിരിക്കുന്നു. ആ മറഞ്ഞുപോയ ദൈവചൈതന്യം വീണ്ടെടുക്കുവാൻ മേൽശാന്തി അടുത്ത പരിഹാര പൂജയ്ക്ക് തയ്യാറായിക്കൊള്ളുക.
വേളിക്കൊരു തുള്ളി വെള്ളം കൊടുക്കാനോ ഒന്ന് എഴുന്നേൽപ്പിച്ചിരുത്താനോ ആരുമില്ലാത്ത അവസ്ഥയിലാ. ഒരാഴ്ചത്തെ അവധി കൂടി തരുമാറാകണം.
ഒരാഴ്ച പോയിട്ട് ഒരു നിമിഷത്തെ അവധി പോലും ഇനി അനുവദിക്കാൻ സാധ്യമല്ല. അടുത്ത പൂജയ്ക്ക് കഴിയില്ലെങ്കിൽ മേൽശാന്തിക്ക് പോകാം. പിന്നെ ഈ ക്ഷേത്രത്തിന്റെ പടി ചവിട്ടാൻ പാടില്ല.
മേലധികാരി അങ്ങനെ
എന്താ?
തികച്ചും ശാസ്ത്രീയ വിധിപ്രകാരമാണ് കീഴ്ശാന്തിയും പൂജ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൂജയുടെ കാര്യത്തിൽ ഒരു അപ്രീതിയും ഭഗവാൻ ആരെയും അറിയിച്ചിട്ടില്ല. ഒരാഴ്ചയും കൂടെ കീഴ്ശാന്തി പൂജ നടത്തട്ടെ. അങ്ങ് മേൽശാന്തിക്ക് അവധി അനുവദിക്കണം.
ഉവ്വോ,
ആ,
അപ്പോ അധികാരിയുടെയും കീഴ്ശാന്തിയുടെയും ഒത്താശയോടെയാണ് മേൽശാന്തിയുടെ ദീർഘകാല അവധിവാസം അല്ലേ? ഇല്ല, വിഭാഗീയത സൃഷ്ടിച്ച് ക്ഷേത്രം നശിപ്പിക്കാൻ നാം ആരെയും അനുവദിക്കാൻ പോകുന്നില്ല. മേൽശാന്തിക്ക് അവധി അനുവദിക്കുന്ന പ്രശ്നമില്ല.
പിന്നെ അധികാരിയുടെ നാവിന് നീളമൽപ്പം കൂടുന്നുണ്ട്, കുറയ്ക്കണം. കുറച്ചാൽ അത് നന്നാവും. വെറുമൊരധികാരിയായി മൂലയിൽ കഴിഞ്ഞോണം. യാതൊരു അധികാരവുമില്ലാത്തൊരധികാരി. ഹാ!
ഇപ്പം മഹാരാജൻ മേലധികാരിയുടെ പക്ഷത്താണ്. അതിൻ്റെ കെറിവാണ് അദ്ദേഹം കാട്ടുന്നത്. ആ തിരുമേനി വിഷമിക്കാതെ ഇല്ലത്ത് വേലിയുടെ പരിചരണത്തിന് ഞാൻ ഇന്നൊരാളിനെ ഏർപ്പാടാക്കാം. തിരുമേനി പൂജയ്ക്ക് കയറിക്കോളൂ.
ഇടയ്ക്ക് ഞാൻ ഇല്ലത്ത് പോയി കാര്യങ്ങൾ അന്വേഷിച്ചോളാം.
അങ്ങനെയാകട്ടെ.
ഓ.
തൃക്കടയൂരപ്പ ഭഗവാനെ കാത്തുരക്ഷിക്കണം.
തിരുമേനി, ഈ മൺചിരാതുകൾ ഞാൻ തൃക്കടയൂരപ്പന് സമർപ്പിക്കുകയാണ്.
ആയിക്കോട്ടെ,
ഇതാ.
തൊഴുതു പ്രദക്ഷിണം ചെയ്തു വന്നോളൂ.
ശരി.
ആ,
തിരുമേനി, ഇപ്പൊ പോയ ആ ഭക്തൻ ആരാണ്?
അദ്ദേഹമാണ് നീലകണ്ഠ നായനാർ, ഉത്തമ ശിവഭക്തൻ. ജന്മം കൊണ്ട് കുശവ സമുദായത്തിൽ പിറന്നവനാണ്. ശിവഭക്തന്മാരെ സേവിച്ച് കാലം കഴിക്കുന്നു.
ഈ മൺവിളക്കുകൾ അദ്ദേഹം ഭഗവാന് സമർപ്പിച്ചല്ലോ.
ഉവ്, കുശവ സമുദായക്കാരനല്ലേ. മൺചരാതുകൾ ഉണ്ടാക്കി ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കാറുണ്ട്. കളിമണ്ണിൽ ഭിക്ഷാപാത്രങ്ങൾ നിർമ്മിച്ച് ശിവഭക്തന്മാർക്ക് നൽകുന്നതിൽ പ്രത്യേക ആനന്ദം അനുഭവിക്കുന്നവനാണ് നീലകണ്ഠ നായനാർ.
ശംഭോ മഹാദേവ, ഈ മൺചിരാതുകൾ വേണം നിങ്ങൾ കത്തിച്ചു വെക്കാൻ. ഇതാ ഈ ഭിക്ഷാപാത്രങ്ങൾ നീട്ടി വേണം നിങ്ങൾ ദാനം സ്വീകരിക്കാൻ.
ഇവയൊക്കെ സൗജന്യമായി നൽകാൻ അങ്ങേക്ക് നിവൃത്തിയുണ്ടോ? ഞങ്ങളിതിന് പണം നൽകട്ടെ?
അരുത്. ഞങ്ങൾക്ക് അന്നപാനാദികൾക്കുള്ള വക ഈ ഭിക്ഷാപാത്രങ്ങളും ചിരാതും കലങ്ങളും ഒക്കെ വിറ്റ് കിട്ടുന്നുണ്ട്.
അതെ, നിത്യവും 5 ശിവപാതർക്കെങ്കിലും ഭക്ഷണവും ചെരാതും ഭിക്ഷാപാത്രവും ദാനം നൽകുക എന്നത് ഞങ്ങളുടെ ജീവിതവ്രതമാണ്.
ഇതാ ഈ ഭിക്ഷാപാത്രങ്ങളിൽ നിന്നുള്ള ദക്ഷിണകളും മൺചിരാതുകളിൽ നിന്നുള്ള ദീപവും ഭഗവാൻ സ്വീകരിക്കുന്നതോടെ അതിൻ്റെ പുണ്യവും അനുഗ്രഹവും ഈ മാളോർക്ക് മുഴുവൻ ലഭിക്കണം. അങ്ങനെ ദേശനന്മ മാത്രമല്ല, ലോകനന്മ കൂടി കൈവരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
അതെ, അത് ലക്ഷ്യമാക്കിയാണ് ഞങ്ങൾ ഈ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നത്.
ആ, ഭക്ഷണം പാകമാകുന്നു, കഴിച്ചിട്ടേ പോകാവൂ.
നീലകണ്ഠ നായനാരുടെ ഭവനത്തിൽ നിന്നും ഭക്ഷണം കഴിച്ചാൽ ബഹുപുണ്യമാണെന്നാ പരക്കെയുള്ള സംസാരം.
പ്രത്യേകിച്ചും ശ്യാമച്ചേച്ചിയുടെ കൈകൊണ്ട് വിളമ്പുന്ന ഭക്ഷണം.
എല്ലാം ശിവപെരുമാളിന്റെ അനുഗ്രഹം.
ഭക്ഷണം പാകമായിട്ടുണ്ട്. നമുക്ക് കുറച്ചുനേരം ശിവപഞ്ചാക്ഷരി ജപിച്ച ശേഷം ഭക്ഷണം കഴിക്കാം. വരൂ.
ആ മീനാക്ഷി എന്ന മാരണം തറവാട്ടിന്ന് പോയതോടെ മനസ്സമാധാനമായി.
നമ്മൾ എന്തൊക്കെ കരുക്കൾ നീക്കിയിട്ടും അവളെ പുറത്താക്കാൻ സാധിച്ചില്ല. ഒടുവിൽ എന്റെ ശക്തമായ ബലപ്രയോഗവും ഭീഷണിയും തന്നെ വേണ്ടി വന്നു അവളെ ചാടിക്കാൻ.
ചേച്ചി, നമ്മൾ ഒരു താലിമാല കരുതി വെക്കണം, രഹസ്യമായിട്ട്, അമ്മ അറിയണ്ട. പച്ചയമ്മാൾ ജ്യേഷ്ഠൻ മടങ്ങി വന്നാലുടൻ തന്ത്രപൂർവം ജ്യേഷ്ഠനെ കൊണ്ട് ചേച്ചിയുടെ കഴുത്തിൽ താലി കെട്ടിക്കണം.
താലി കെട്ടി കഴിഞ്ഞിട്ട് മതി അമ്മയും മറ്റുള്ളവരും വിവരം അറിയാൻ. എന്താ?
നാലാളറിയെ വിവാഹം നടക്കണമെന്നായ എന്റെ സ്വപ്നം. രഹസ്യമായിട്ടേ നടക്കുമെങ്കിൽ അങ്ങനെ ആവട്ടെ. പക്ഷെ നിന്റെ അഴകേശന്റെ വിവാഹം അത് നാട്ടാചാര പ്രകാരം തന്നെ നടത്തണം.
പക്ഷേ ഒരു പ്രശ്നമുണ്ടല്ലോ ചേച്ചി. ജ്യേഷ്ഠൻ മടങ്ങി വന്നാ ഈ തറവാട്ടിലേക്ക് മീനാക്ഷിയും മടങ്ങി വരുമെന്നല്ലേ പറഞ്ഞത്?
എവിടെ മടങ്ങി വരാൻ? അവളെ ഈ തറവാട്ടീന്നല്ല, ഈ നാട്ടീന്ന് തന്നെ ഞാൻ ഓടിച്ചിരിക്കും. അവളിപ്പോ ക്ഷേത്രത്തിലാണല്ലോ അഭയം പ്രാപിച്ചിരിക്കുന്നത്. അത് അപകടമാണ്. ക്ഷേത്രം അധികാരികൾ അവളെ ഇറക്കി വിടണം. അതിനൊരു മാർഗം ഞാൻ കണ്ടിട്ടുണ്ട്.
എന്ത് മാർഗം ചേച്ചി?
വഴിയെ പറയാം. നീ നോക്കിക്കോ ശിവഗാമി, അവളുടെ ക്ഷേത്രത്തിലെ കുടിപ്പാർപ്പ് ഞാൻ അവസാനിപ്പിച്ചിരിക്കും. അധികാരി അങ്ങുന്നേ, അങ്ങുന്നിന് എന്നെ മനസ്സിലായോ?
മണിമേഖല അല്ലേ?
അതെ.
ആ, നീ അങ്ങ് വളർന്ന് വലിയ കൊച്ചായിപ്പോയല്ലോ മോളെ. നിന്റെ അച്ഛനും ഞാൻ ഉറ്റ ചങ്ങാതിമാരായിരുന്നു. ഞാൻ നിങ്ങളുടെ തറവാട്ടിൽ വന്നിട്ടുണ്ട്. പക്ഷേ നീ അന്ന് വെറും കുഞ്ഞായിരുന്നു.
എന്നാലും എന്നെ തിരിച്ചറിഞ്ഞല്ലോ, സന്തോഷം.
അല്ല, ക്ഷേത്ര ദർശനം കഴിഞ്ഞ് വരുന്ന വഴിയാണോ?
ഹേ, എനിക്കങ്ങനെ ക്ഷേത്ര ദർശനമൊന്നും പതിവില്ല. ഞാൻ വന്നത് അധികാരി അങ്ങുന്നിനെ കാണാനാ.
ദേ, നീ നമ്മെ അങ്ങുന്നേ എന്ന് സംബോധന ചെയ്യരുത്. അമ്മാമയെന്ന് വിളിച്ചാ മതി.
അത്രയ്ക്ക് സ്നേഹവും വാത്സല്യവുമാണ് അമ്മാമ്മയ്ക്ക് എന്നോടുള്ളതെങ്കിൽ എന്റെ ആവശ്യവും നടന്നിരിക്കും.
എന്താണ് നിന്റെ ആവശ്യം?
മീനാക്ഷി എന്നൊരു കെട്ട ജന്മം ഈ ക്ഷേത്രത്തിൽ കുടിയേറിയിട്ടുണ്ട്. എന്റെ മുറച്ചെറുക്കനായ പച്ചൈമാലിനെ കണ്ണും കവിളും കാട്ടി വശീകരിച്ചെടുത്ത് ഭർത്താവാക്കിയ സാമദ്രോഹിയാണവൾ.
മീനാക്ഷി ഏതാണവൾ?
മീനാക്ഷി എന്നൊരു കപടഭക്ത ഇവിടെ അന്തേവാസിയായി കുടിയേറിയിട്ടുണ്ട്. 3 നേരം അവൾക്ക് ഭക്ഷണം ഈ ക്ഷേത്രത്തിൽ നിന്ന് തന്നെ. അതിനായി ഒരു പണവും അവൾ നൽകുന്നില്ല. മേൽശാന്തിയുടെ വക അന്നദാനവും. ഈ അന്നത്തിന് നിവർത്തിയില്ലാത്ത കൂട്ടർക്ക് ക്ഷേത്രത്തിൽ നിന്ന് സൗജന്യമായി അന്നം കൊടുക്കണമെന്ന് ചട്ടമുണ്ടോ?
അങ്ങനെ ചട്ടമൊന്നുമില്ല. ഭജനം പാർക്കുന്നവരൊക്കെ ഭക്ഷണത്തിന് പണം കൊടുക്കണം. ആ പണം നടപരമായി രേഖപ്പെടുത്തി കൊട്ടാരം ഖജനാവിൽ ഏൽപ്പിക്കുകയും വേണം.
ഹാ, അത് ചെയ്യാത്ത സ്ഥിതിക്ക് മേൽശാന്തി അഴിമതിയല്ലേ കാട്ടുന്നത്? ഇത് വച്ചു പൊറുപ്പിക്കാമോ അങ്ങുന്നേ?
അഴിമതി നടത്താൻ നാം ആരെയും അനുവദിക്കില്ല. നാം ഒന്ന് അന്വേഷിക്കട്ടെ. മേൽശാന്തി കുറ്റക്കാരനെന്ന് തെളിഞ്ഞാൽ നാം നടപടി സ്വീകരിച്ചിരിക്കും.
മേൽശാന്തിയെ വിട്ടേക്കണം അങ്ങുന്നേ. ഈ മീനാക്ഷി ആരാണെന്ന് അങ്ങുന്നേക്ക് അറിയില്ലല്ലോ. തികഞ്ഞ കപട തന്ത്രക്കാരിയും മായാജാലക്കാരിയും ആണവൾ. ദുർമന്ത്രവാദവും മായപ്പൊടി കലക്കലും ഒക്കെ ഉണ്ടവൾക്ക്. ഏതോ മായപ്പൊടി കൊടുത്ത് പാവം മേൽശാന്തിയെ വശീകരിച്ചെടുത്തിരിക്കുക അവള്.
ഉവ്വോ, മായപ്പൊടിയുടെ ഇടപാടുണ്ടെങ്കിൽ അവൾ വലിയ അപകടകാരിയാണല്ലോ.
ആ, അതങ്ങേക്ക് ബോധ്യമുള്ള കാര്യമാണല്ലോ. ഏതെങ്കിലും വിധത്തിൽ അവൾ അധികാരി അങ്ങുന്നിനെയും മായപ്പൊടി തീറ്റിച്ചിരിക്കും. മായപ്പൊടി കഴിച്ചു കഴിഞ്ഞാ പിന്നെ അങ്ങേക്ക് മീനാക്ഷിയുടെ പുറകെ പഞ്ചപുച്ഛം അടക്കി നടക്കേണ്ടി വരും.
മേലധികാരിയായ നാം ഒരു പെണ്ണിന്റെ പിറകെ ദാസനായി നടക്കാനോ?
അതൊഴിവാക്കാൻ അങ്ങ് എത്രയും പെട്ടെന്ന് മീനാക്ഷിയെ ക്ഷേത്രത്തിൽ നിന്ന് പുറത്താക്കണം. ഈ നാട്ടിൽ നിന്ന് തന്നെ ഓടിച്ചിരിക്കണം.
അത് നാം ഏൽക്കുന്നു.
ശരി, എന്നാ ഞാൻ വരട്ടെ അങ്ങുന്നേ. അല്ല, അമ്മാമ്മേ.
മീനാക്ഷി ദുർമന്ത്രവാദി, മായപ്പടിക്കാരി. അവളെ പുറത്താക്കിയാൽ നാം അവൾക്ക് ശത്രുവാകില്ലേ? വല്ല ദുർമന്ത്രവാദവും നടത്തി നമ്മുടെ കാര്യാലയത്തിന് നേർക്ക് ആവാഹിച്ചു വിട്ടാലോ? തൽക്കാലം മീനാക്ഷിയെ പുറത്താക്കണ്ട. മണിമേഖല വീണ്ടും ആവശ്യമായിട്ട് വരട്ടെ. അപ്പൊ നമുക്ക് എന്തായാലും ഒഴിവൊഴിവ് പറഞ്ഞ് ഒഴിവാക്കാം. അതാണ് ബുദ്ധി. ആ.